ലുഗഴുതവിശേഷം പതിമൂന്നാം അന്ധ്യായത്തിൻ്റെ ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള തിരുവനങ്ങൾ പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നാശം ഗരിലേക്കാരനായ ഏതാനും പേരുടെ ബലികളിൽ അവരുടെ രക്തം കൂടി പീലാത്തോസ് കലർത്തിയ വിവരം ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ചിലർ അവനെ അറിയിച്ചു അവൻ ചോദിച്ചു ഇവയെല്ലാം അനുഭവിച്ചതുകൊണ്ട് അവർ മറ്റെല്ലാ ഗരിലേക്കാരെയുംക്കാൾ കൂടുതൽ പാവികളായിരുന്നു എന്ന് നിങ്ങൾ കരുതുന്നുവോ അല്ല എന്ന് ഞാൻ പറയുന്നു പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങളെല്ലാവരും അതുപോലെ നശിക്കും അഥവാ സിലോഹയിലെ ഗോപുരം ഇടിഞ്ഞു വീണും കൊല്ലപ്പെട്ട ആ പതിനെട്ട് പേർ അന്ന് ജെറുസലേമിൽ വസിച്ചിരുന്ന എല്ലാവരെയും കുറ്റക്കാരായിരുന്നു എന്ന് നിങ്ങൾ വിചാരിക്കുന്നു അല്ല എന്ന് ഞാൻ പറയുന്നു പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങളെല്ലാവരും അതുപോലെ നശിക്കും ഫലം തരാത്ത അത്യവൃക്ഷം അവൻ ഈ ഉപമ പറഞ്ഞു ഒരുവൻ മുന്തിരിത്തോട്ടത്തിൽ ഒരു അത്യവൃക്ഷം നട്ടുപിടിപ്പിച്ചു അതിൽ പഴമുണ്ടോ എന്ന് നോക്കാൻ അവൻ വന്നു എന്നാൽ ഒന്നും കണ്ടില്ല അപ്പോൾ അവൻ കൃഷിക്കാരനോട് പറഞ്ഞു മൂന്ന് വർഷമായി ഞാൻ ഈ അത്യവൃക്ഷത്തിൽ നിന്ന് ഫലം അന്വേഷിച്ചു വരുന്നു ഒന്നും കാണുന്നില്ല അത് വെട്ടിക്കളയുക എന്തിനു നിലം പാഴാക്കണം കൃഷിക്കാരൻ അവനോട് പറഞ്ഞു യജമാനെ ഈ വർഷം കൂടി അത് നിൽക്കട്ടെ അവൻ അതിൻ്റെ ചുവട് കിളച്ച് വളമിടാം മേലിൽ അത് ഫലം നൽകിയേക്കാം ഇല്ലെങ്കിൽ നീ അത് വെട്ടിക്കളഞ്ഞുകൊള്ളുക കൂനുള്ള സ്ത്രീയെ സുഖപ്പെടുത്തുന്നു ഒരു ശാപത്തിൽ അവനൊരു ഒരു സിനഗോഗിൽ പഠിപ്പിച്ചു പതിനെട്ട് വർഷമായി ഒരു ആൽമാവ് ബാധിച്ച് രോഹിണിയായി നിവർ നിവർന്നു നിൽക്കാൻ സാധിക്കാത്ത വിധം കൂന്നിപ്പോയ ഒരുവൾ അവിടെ ഉണ്ടായിരുന്നു യേശു അവളെ കണ്ടപ്പോൾ അടുത്തു വിളിച്ച് പറഞ്ഞു സ്ത്രീയെ നിന്റെ രോഗത്തിൽ നിന്ന് മോചിക്കപ്പെട്ടിരിക്കുന്നു അവൾ അവനവളുടെ മേൽ കൈകൾ വെച്ച് തൽക്ഷണം അവൾ നിവർന്നു നിൽക്കുകയും ദൈവത്തെ സ്തുതിക്കുകയും ചെയ്തു യേശു ശാപത്തിൽ സുഖപ്പെടുത്തിയതിൽ കോപിച്ച് ശനഗോഗികാരി സിനകോക്ക് അധികാരി ജനങ്ങളോട് പറഞ്ഞു ജോലി ചെയ്യാവുന്ന ആറ് ദിവസങ്ങളുണ്ട് ആ ദിവസങ്ങളിൽ വന്ന് രോഗശാന്തി നേടിക്കൊള്ളുക ശാപത്തെ ദിവസം പാടില്ല അപ്പോൾ കർത്താവ് പറഞ്ഞു കപടനാട്യക്കാരെയും നിങ്ങൾ ഓരോരുത്തരും ശാപത്തിൽ കാളകളെയോ കഴുതയോ തൊഴുത്തിൽ നിന്ന് നിന്നഴിച്ച് വെള്ളം കുടിപ്പിക്കാൻ കൊണ്ടുപോകുന്നില്ലേ പതിനെട്ട് വർഷം സാത്താൻ ബന്ധിച്ചിരുന്ന അബ്രഹാത്തിന്റെ ഈ മകളെ ദിവസം ം അഴിച്ചുവിടേണ്ടതില്ലെന്നു ഇത് കേട്ട് അവൻ്റെ പ്രതി യോഗികളെല്ലാം ലജ്ജിതരായി എന്നാൽ ജനക്കൂട്ടം മുഴുവൻ അവൻ ചെയ്തിരുന്ന മഹനീയമായ കൃത്യങ്ങളെ കുറിച്ച് സന്തോഷിച്ചു കടകുമണിയും പുളിമാവും അവൻ പറഞ്ഞു ദൈവരാജ്യം എന്തിനോട് സദസ്യമാണ് എന്തിനോട് ഞാൻ അതിനെ ഉപമിക്കും അത് ഒരുവൻ തൻ്റെ തോട്ടത്തിൽ പാകിയ കാട് കടകുമണിക്ക് സദശമാണ് അത് വളർന്ന് മരമായി ആകാശത്തിലെ പക്ഷികൾ അതിൻ്റെ ചാഹകളിൽ ചേക്കേറി അവൻ വീണ്ടും പറഞ്ഞു ദൈവരാജ്യത്തെ എന്തിനോടാണ് ഞാൻ ഉപമിക്കേണ്ടത് ഒരു സ്ത്രീ മൂന്നളവ് മാവിൽ അത് മുഴുവൻ പുളിക്കുമോൾ പുളിക്കുവോളം ചേർത്ത് വെച്ച പുളിപ്പ് പുളിപ്പ് പോലെ തന്നെയാണത് വാതിൽ പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും പഠിപ്പിച്ചുകൊണ്ട് അവൻ ജെറുസലേമിലേക്ക് യാത്ര ചെയ്യുകയായിരുന്നു ഒരുവൻ അവനോട് ചോദിച്ചു കർത്താവെ രക്ഷ പ്രാപിക്കുന്നവൻ ചുരുക്കമായ ആണോ അവൻ അവരോട് പറഞ്ഞു ഇടുങ്ങിയ വാതിലൂടെ പ്രവേശിക്കാൻ പരിശ്രമിക്കുവിൻ ഞാൻ നിങ്ങളോട് പറയുന്നു അനേകം പേർ പ്രവേശിക്കാൻ ശ്രമിക്കും എന്നാൽ അവർക്ക് സാധിക്കില്ല വീട്ടുടമസ്ഥനെ എഴുന്നേറ്റം വാതിൽ അടച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ പുറത്തുനിന്ന് കർത്താവെ ഞങ്ങൾക്ക് തുറന്നു തരണമേ എന്ന് പറഞ്ഞ് വാതിക്കൽ മുട്ടാൻ തുടങ്ങും അപ്പോൾ ഞാൻ അവൻ നിങ്ങളോട് പറയും നിങ്ങൾ എവിടെ നിന്നാണ് എന്ന് ഞാൻ അറിയുന്നില്ല അപ്പോൾ നിങ്ങൾ പറയും നിന്റെ സാന്നിധ്യത്തിൽ ഞങ്ങൾ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ഞങ്ങളുടെ തെരുവുകളിൽ നീ പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാൽ അവൻ പറയും നിങ്ങൾ എവിടെ നിന്നാണെന്ന് ഞാൻ അറിയുന്നില്ല അനീതി പ്രവർത്തിക്കുന്ന നിങ്ങൾ എന്നിൽ എന്തിൽ നിന്നേ ആകുന്നു സഹല പ്രവാചകന്മാരും ദൈവരാജ്യത്തിൽ ഇരിക്കുന്നതായും നിങ്ങൾ പുറംതള്ളപ്പെടുന്നതായും കാണുമ്പോൾ നിങ്ങൾ വിലപിക്കുകയും പല്ലിറുമ്മുകയും ചെയ്യും കിഴക്കു നിന്നും പടിഞ്ഞാറ് നിന്നും വടക്കു നിന്നും തെക്കു നിന്നും ജനങ്ങൾ വന്ന് ദൈവരാജ്യത്തിൽ ും അപ്പോൾ മുൻ മുൻപന്മാരാകുന്ന പിൻപന്മാരും പിൻപന്മാരാകുന്ന മുൻപന്മാരും ഉണ്ടായിരിക്കും കുറിച്ചുള്ള വിലാപം അപ്പോൾ തന്നെ ചില പരിസർ വന്ന് അവനോട് പറഞ്ഞു ഇവിടെ നിന്ന് പോവുക ഹേറോ ദിനെ കൊല്ലാൻ ഒരുങ്ങുന്നു അവൻ പറഞ്ഞു നിങ്ങൾ പോയി ഒരു ആ കുറുക്കു കുറുക്കനോട് പറയുവിൻ ഞാൻ ഇന്നും നാളെയും പിശാചികളെ പുറത്താക്കി എൻ്റെ ഓശാന്തി നൽകുകയും ചെയ്യും മൂന്നാം ദിവസം എൻ്റെ ദൗത്യം ഞാൻ പൂർത്തിയാക്കിയിരിക്കും എങ്കിലും ഇന്നും നാളെയും മറ്റന്നാളും ഞാൻ എൻ്റെ യാത്ര തുടരേണ്ടിയിരിക്കുന്നു എന്തെന്നാൽ ജെറുസലേമിന് പുറത്തു വെച്ച ഒരു പ്രവാചകൻ നശിക്കുക സാധ്യമല്ല ജെറുസലേം ജെറുസലേം പ്രവാചകന്മാരെ കൊല്ലുകയും നിന്റെ അടുത്തേക്ക് അയക്കുകയും ഉൾപ്പെടുന്നവരെ കല്ലെറിയുകയും ചെയ്യുന്നവളെ പിടകോഴി കുഞ്ഞുങ്ങളെ ചിറകിൻ കീഴിൽ ചേർത്ത് നിർത്തുന്നത് പോലെ നിന്റെ സന്താനങ്ങളെ ഒന്നിച്ചു ചേർക്കുന്നതിന് ഞാൻ എത്രയോ പ്രാവശ്യം ആഗ്രഹിച്ചു പക്ഷേ നിങ്ങൾ സമ്മതിച്ചില്ല ഇതാ ഞാൻ നിങ്ങളുടെ ഭവനം പരി പരിത്ത്യമായിരിക്കുന്നു ഞാൻ നിങ്ങളോട് പറയുന്നു കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ എന്ന് നിങ്ങൾ പറയുന്നതുവരെ നിങ്ങൾ എന്നെ കാണുകയില്ല ദൈവദിനമാണ് നാം വായിച്ചു കെട്ടത് ദൈവത്തെ നമുക്ക് സ്തുതിക്കാം